നമസ്കാരം. മൃദുഭാവേ ദൃഢകൃതേ എന്നതാണ് കേരള പോലീസിന്റെ ആപ്തവാക്യം. സംസ്കൃതത്തിലുള്ള ഈ വാക്യത്തിന്റെ അർത്ഥം മൃദുവായ സ്വഭാവവും ദൃഢമായ പ്രവർത്തനവും എന്നാണ്. എന്നാൽ ഇന്ന് ദൃഢപ്രവർത്തനം നടത്തേണ്ട പോലീസുകാർ തന്നെ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കഷ്ടപ്പെട്ട് പഠിച്ച് കാക്കി അണിയുക, സാമൂഹ്യ സേവനം ലക്ഷ്യമിട്ടിറങ്ങുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ പക്ഷേ ജോലിഭാരം കൊണ്ടെത്തിക്കുന്നത് ആത്മഹത്യയുടെ വക്കിലേക്കാണ്. പോലീസ് ട്രെയിനിംഗ് ക്യാമ്പുകളിൽ തന്നെ മേലുദ്യോഗസ്ഥർ പറഞ്ഞു പഠിപ്പിക്കാറുണ്ട്, മുൾക്കിരീടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നതെന്ന്. വർഷങ്ങൾ നീണ്ട കഠിനാധ്വാനവും ഒരു വർഷത്തെ കർക്കശ പരിശീലനവും കഴിഞ്ഞെത്തുന്ന പോലീസുകാരെ കാത്തിരിക്കുന്നത് അതിലും സമ്മർദ്ദമുള്ള ജോലിസ്ഥലമാണ് എന്നതാണ് യാഥാർത്ഥ്യം. പോലീസിനെ ഒരുപോലെ പഴിചാരുന്നവരാണ് അധികാരികളും പൊതുജനങ്ങളും. ഈ ജോലി സമ്മർദ്ദം സകല അതിരുകളും ലംഘിക്കുമ്പോഴാണ് മരണത്തിന്റെ വഴി ഉദ്യോഗസ്ഥർ തിരഞ്ഞെടുക്കുന്നത്. വിശ്രമമില്ലാത്ത ജോലിയും മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദവും കാരണം പോലീസിൽ ആത്മഹത്യകൾ പെരുകുകയാണെന്ന പരാതി പരിശോധിച്ച മനുഷ്യാവകാശ കമ്മീഷൻ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കുമാണ് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് നിർദ്ദേശം നൽകിയത്. 30 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. ജൂലൈ 24-ന് കോഴിക്കോട് നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ നടപടി. ഒരാഴ്ചക്കിടെ 5 പോലീസുകാർ ആത്മഹത്യ ചെയ്തെന്നാണ് പരാതി. പോലീസിന്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ സഹപ്രവർത്തകരുടെ ആത്മഹത്യ സജീവ ചർച്ചയാണ്. പോലീസ് സ്റ്റേഷന്റെ ഭരണം CIമാർ ഏറ്റെടുത്തതോടെയാണ് പ്രശ്നം രൂക്ഷമായത്. SIമാർ SHOമാരായിരുന്നപ്പോൾ പോലീസുകാരുടെ കുടുംബ പശ്ചാത്തലം മനസ്സിലാക്കിയാണ് ഡ്യൂട്ടി നിശ്ചയിച്ചിരുന്നത്. ആത്മഹത്യ ചെയ്ത പോലീസുകാർ അച്ചടക്ക നടപടിക്ക് വിധേയരായവരാണ്. IPS ഉദ്യോഗസ്ഥരാണ് അച്ചടക്ക നടപടികൾ എടുക്കുന്നതെന്നും പരാതിയുണ്ട്. വിഴിഞ്ഞം SI Kuruvila George, Vandanmedu station CPO AG Ratheesh, Kochi info park സ്റ്റേഷനിലെ മധു, തൃശൂർ പോലീസ് അക്കാദമിയിലെ SI Jimmy George, Alappuzha സായുധ ക്യാമ്പിലെ ഡ്രൈവർ സുധീഷ് എന്നിവരാണ് കഴിഞ്ഞയാഴ്ച ജീവനൊടുക്കിയതെന്നും വാർത്തകൾ ഉദ്ധരിച്ച് മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞു. അതേസമയം പോലീസ് ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം കൂട്ടരുതെന്ന് മേലധികാരികൾക്ക് ADGP നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അനാവശ്യ നിർദ്ദേശങ്ങൾ അയച്ച് പോലീസ് സ്റ്റേഷനുകളിൽ ജോലിഭാരം കൂട്ടരുതെന്ന് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് നിർദ്ദേശം നൽകിയത്. നിസാര കാര്യങ്ങൾ പോലും കോളം വരച്ച ഷീറ്റുകളിൽ സ്റ്റേഷനുകളിൽ നിന്ന് രേഖപ്പെടുത്തി നൽകാൻ മേലധികാരികൾ നിർദ്ദേശിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ ഉത്തരവ്. പോലീസുകാരുടെ അമിത ജോലിഭാരം കൂടി കണക്കിലെടുത്താണ് നിർദ്ദേശം. പോലീസുകാർക്കിടയിൽ ആത്മഹത്യാ പ്രവണത കൂടുന്നതിനെ ചൊല്ലിയുള്ള ചർച്ചകൾക്കിടെയാണ് സുപ്രധാന നിർദ്ദേശമെന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ഇത് ആദ്യമായല്ല ഇത്തരമൊരു സർക്കുലർ ഇറക്കുന്നത് എന്നത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ജോലി സമ്മർദ്ദവും വ്യക്തിപരവുമായ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ വേദി ഒരുക്കണമെന്നും മെന്ററിംഗ് സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തണമെന്നും എല്ലാ ആഴ്ചയിലും ലഭിക്കേണ്ട വീക്ക്ലി ഡേ ഓഫുകൾ ഉൾപ്പെടെ അർഹമായതും അനുവദനീയമായതുമായ എല്ലാ അവധികളും നൽകണമെന്നും ചൂണ്ടിക്കാട്ടി നേരത്തെയും സർക്കുലർ ഇറക്കിയിരുന്നു. എന്നാൽ ഇതെല്ലാം വെള്ളത്തിൽ വരച്ച വരയെന്നാണ് നിലവിലെ സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. സ്വയം വിരമിക്കൽ അപേക്ഷകൾ കുന്നുകൂടുന്ന കേരള പോലീസിൽ പരിശീലന കാലത്തും കൊഴിഞ്ഞുപോക്ക് നടക്കുന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്. SI പരിശീലന ബാച്ചിൽ നിന്ന് 14 പേരാണ് വിട്ടുപോയത്. 11 പേർ പരിശീലനം ഉപേക്ഷിച്ച് മറ്റു ജോലികളിലേക്ക് പോകാനുള്ള അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്. SI തസ്തികയേക്കാൾ താഴെയുള്ള ജോലികൾ സ്വീകരിക്കാൻ പോലും ട്രെയിനികൾ തയ്യാറാകുന്നുണ്ട്. സർക്കാർ ക്ലർക്കാവാൻ അവസരം കിട്ടിയവർ പോലും നേരത്തെ ഗ്ലാമർ ജോലിയായി കണക്കാക്കിയിരുന്ന SI തസ്തിക ഉപേക്ഷിക്കുന്ന പ്രവണതയുണ്ട്. പരിശീലനത്തിന് മുമ്പ് നൽകുന്ന ബോണ്ട് പ്രകാരം 1 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകിയാണ് ഇവരെല്ലാം സേനയിൽ നിന്ന് പുറത്തുവരുന്നത് എന്നതും ശ്രദ്ധേയം. പോലീസും മനുഷ്യരാണ്. അവരുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നത് നിസ്സാരമായി തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. വാർത്തയുടെ നിറം തേടി Thaniniram.